Mangalam news നാട്ടുവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ അനന്തപത്മനാഭൻ. കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗം വാവേലി മേഖല കാട്ടാനകളുടെ വിഹാര കേന്ദ്രമാണ്. സന്ധ്യമയങ്ങിയാൽ കാട്ടാനകൾ കൂട്ടമായി കാടുവിട്ട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ആയപ്പാറ സ്വദേശി കുമ്പളംകുടി സനൂപിന്റെ വടക്കുംഭാഗത്തുള്ള റബ്ബർ തോട്ടത്തിന്റെ പ്രധാന ഗേറ്റ് കാട്ടാന ചവിട്ടിപ്പൊളിച്ചു. ഇതിനു പുറമെ മുട്ടത്തുപാറ LP സ്കൂളിന്റെ പൂട്ടിയിട്ടിരുന്ന ഗേറ്റും തകർത്താണ് ആന കാട്ടിലേക്ക് മടങ്ങിയത്. വനത്തിൽ നിന്നും മൃഗങ്ങൾ വ്യാപകമായി ജനവാസ മേഖലയിലെത്തുകയാണ്. 3 മാസത്തിനിടെ പിണ്ടിമന, കോട്ടപ്പടി, കീരമ്പാറ, കുട്ടമ്പുഴ, കവളങ്ങാട്, പോത്താനിക്കാട്, പല്ലാരിമംഗലം, വാരപ്പെട്ടി തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് കാട്ടിൽ വസിക്കുന്ന മൃഗങ്ങൾ പലപ്പോഴായി എത്തിയത്. കാട്ടാന മുതൽ കാട്ടുപോത്ത്, കാട്ടുപൂച്ച, ഹനുമാൻ കുരങ്ങ്, മയിൽ കുരങ്ങ്, മലമ്പാമ്പ് തുടങ്ങിയ രാജവെമ്പാല വരെ ഇതിൽപ്പെടും. വനത്തിനുള്ളിലെ ആവാസ വ്യവസ്ഥയിൽ വന്ന മാറ്റങ്ങളും വനവിസ്തൃതിയിൽ മാറ്റമില്ലാത്തതും മൃഗങ്ങളുടെ എണ്ണത്തിൽ വന്ന വർധനയും ഇര തേടുന്നതിലുള്ള പ്രയാസവുമാകാം വന്യമൃഗങ്ങളെ തുടർച്ചയായി ജനവാസ മേഖലയിൽ എത്തിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നത്. നീണ്ടപാറ, നേര്യമംഗലം പാലം, ജില്ലാ കൃഷിത്തോട്ടം എന്നിവിടങ്ങളിൽ വ്യാപകമായി കാട്ടാന കൃഷി നശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പിണ്ടിമന പഞ്ചായത്ത് ആസ്ഥാനമായ മുത്തംകുഴിയിലും ഐരൂർ പാടത്തും കാട്ടാന എത്തി. കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കും ഭാഗം വാവേലി മേഖലയിൽ സ്ഥിരം കാട്ടാനകളുടെ വിഹാര കേന്ദ്രമാണ്. നിരവധി കർഷകരുടെ കാർഷിക വിളകളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടത്.
രാത്രിയിൽ സന്ധ്യ ആകുന്നതോടുകൂടി തന്നെ കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ആളുകളും വനപാലകരും ജാഗ്രതയോടെ കാത്തിരിക്കുകയാണെങ്കിലും കിട്ടുന്ന നൂണ് കടക്കാൻ പറ്റുന്ന ഇടങ്ങളിലൂടെ ആനകൾ കൂട്ടമായിട്ട് കൃഷിയിടങ്ങളിലേക്ക് എത്തുകയും വ്യാപകമായ കൃഷിനാശം ഉണ്ടാക്കുകയും ചെയ്തു വരികയാണ്. ഇപ്പോൾ മെയിൻ റോഡ് ിലൂടെ തന്നെ ആന യാത്ര ചെയ്യുകയാണ്. രണ്ടു വശത്തു നിന്നും ആളുകൾ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആന രക്ഷാമാർഗം തേടിയത് മുട്ടത്തുപാറ LP സ്കൂളിൻ്റെ ഗേറ്റ് വഴിയായിരുന്നു. പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചവിട്ടിപ്പൊളിച്ച് നാശനഷ്ടം വരുത്തിക്കൊണ്ട് സ്കൂൾ പറമ്പിലൂടെ കടന്ന് സ്കൂളിൻ്റെ മതിലും തകർത്താണ് ആന കാട്ടിലേക്ക് മടങ്ങിപ്പോയത്.
50 വർഷമായി കാട്ടാനശല്യമില്ലാത്ത പ്രദേശമായ നീണ്ടപ്പാറ തൊട്ടിയാർ പ്രോജക്റ്റിന് സമീപവും ജില്ലാ കൃഷിത്തോട്ടത്തിലും കാട്ടാനയെത്തിയത് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ഇവിടെ കാട്ടാനശല്യത്തിന് പൂർണ്ണതോതിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുമില്ല. മൂന്നാറിൽ നിന്ന് കാട്ടാനയെ തുരത്താൻ ദ്രുതകർമ്മസേനയെ എത്തിച്ചിട്ടുണ്ട്. വാരപ്പെട്ടി കോഴിപ്പള്ളി ഇടക്കാട്ടുകുഴിയിൽ തോമസിന്റെ വീട്ടിൽ പതിവായി കോഴികൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വെച്ച കെണിയിൽ കുടുങ്ങിയതോടെ ഒരു കാട്ടുപൂച്ചയും ചെറിയ പുലിയുടെ രൂപസാദൃശ്യമുള്ള കാട്ടുപൂച്ചയെ വനപാലകരെത്തി തട്ടേക്കാട് പക്ഷിസങ്കേതത്തിലെത്തിക്കുകയും പിന്നീട് കാട്ടിൽ തുറന്നുവിടുകയും ചെയ്തു.
പശ്ചിമഘട്ടത്തിലെ അപൂർവ ഇനം കുരങ്ങ് വർഗത്തിൽപ്പെട്ട ഹനുമാൻ കുരങ്ങും നേര്യമംഗലത്ത് ചേരങ്ങര ഷെരീഫിന്റെ വീടിന്റെ ടെറസിൽ വിരുന്നെത്തിയിരുന്നു. ചിന്നാർ സൈലന്റ് വാലി വനമേഖലയിൽ കാണപ്പെടുന്ന ഹനുമാൻ കുരങ്ങ് നേര്യമംഗലം ടൗണിലെ ടെലിഫോൺ വയറിന് മുകളിലേക്ക് ഓടിക്കയറിയ ശേഷം പിന്നീട് കണ്ടെത്താനായില്ല. നെല്ലിമറ്റം ഏംബിറ്റ്സ് കോളേജിന് സമീപവും ഊന്നുങ്കൽ തലക്കോട്ട് ഭാഗങ്ങളിലുമായി ദേശീയപാതയോരത്ത് കാട്ടുപോത്തും നിലയുറപ്പിച്ചിരുന്നു. വാഹനങ്ങൾക്ക് നേരെ ചീറിയെടുത്ത കാട്ടുപോത്തിനെയും പിന്നീട് കണ്ടെത്താനായില്ല. പോത്താനിക്കാട് എരുപ്പുംപാറയിൽ ചെറുക്കാട്ട് ബിജു ജോസഫിന്റെ വീട്ടിലും പല്ലാരിമംഗലം മടിയൂർ കക്കാട്ടുകുടിച്ചാൽ തണ്ടക്കാലയിൽ ജബ്ബാർ, പുതുശ്ശേരി ഷാജി, പഴമ്പിള്ളിൽ മക്കാർ എന്നിവരുടെ വീട്ടിൽ മയിൽ വിരുന്നെത്തിയതും കൗതുക കാഴ്ചയായിരുന്നു. മടിയൂർ ഭാഗത്ത് കുരങ്ങുകളും വിരുന്നെത്തിയിരുന്നു. നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നേര്യമംഗലം കുളമ്പയിൽ നിതീഷിന്റെ വീടിന് സമീപമുള്ള കോഴിക്കൂട്ടിൽ നിന്ന് 6 അടി നീളമുള്ള മൂർഖനെയും പിടികൂടിയിരുന്നു. മൂന്നാർ വനം ഡിവിഷൻ താൽക്കാലിക wild life rescue assistant MK Shine കുമാറിന്റെ നേതൃത്വത്തിൽ വനപാലകരെത്തി പാമ്പിനെ പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടു. രണ്ട് രാജവെമ്പാലയെയും പ്രദേശത്ത് നിന്ന് പിടികൂടി വനത്തിൽ വിട്ടിരുന്നു. കൂറ്റംവേലിയിൽ മലമ്പാമ്പിനെയും നാട്ടുകാർ ചേർന്ന് പിടികൂടുകയും വനപാലകരെത്തി വനത്തിൽ തുറന്നുവിടുകയും ചെയ്തു. നന്ദി, സ്നേഹം. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം.